വരുന്നത് നല്ലതല്ലേ?
ഇത് അല്ല, നയത്തിൽ എല്ലാ കാര്യത്തിലും നയത്തിൽ മാറ്റം വരുത്തുന്നത് നല്ലതല്ല.
പ്രതിപക്ഷമാണ് വികസന വിരോധികളെന്നാണ് ഇപ്പോൾ.
നേരെ പാ
ഇത് വിൽപ്പന കൂടിയാവും. ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിൽ എന്താണ് നടക്കുന്നത്? ഡൽഹിയിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നടക്കുന്നത് വിൽപ്പനയാണ്.
നിങ്ങൾ
ഇവർ, ഞാൻ പറയില്ല, ഇവർ ലെഫ്റ്റ് അല്ലല്ലോ, ഇവർ തീവ്ര വലതുപക്ഷ ലൈനാണ്.
യു പി നടത്തിയിട്ടുള്ളതല്ലേ?
അല്ലല്ല, യു പി ഒന്നും നടത്തിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല, യു പി ഒന്നും നടത്തിയിട്ടില്ല. ഇവർ വന്നതിന് ശേഷമാണ്, ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ആ വിൽപ്പനയ്ക്ക് വെച്ചത്, വിൽപ്പനയ്ക്ക് വെച്ചത്. ഇവർ ലെഫ്റ്റ് അല്ല എന്ന് ഞാനല്ലേ എപ്പോഴും പറയാറ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവർ ഒരു ഇടതുപക്ഷമല്ല, ഒരു കമ്മ്യൂണിസ്റ്റും അല്ല, ഇവർ തീവ്ര വലതുപക്ഷ നിലപാടാണ്. ഇവർ പ്ലാനിങ് വിട്ടു പ്രോജക്റ്റിലേക്ക് പോവാണ്. സംഘപരിവാർ ഗവൺമെൻറ് ചെയ്യുന്നത് പോലെ കംപ്ലീറ്റ് ചെയ്യാണ്. കോൺഗ്രസിൻ്റെ പ്ലാനിങ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ സെൻറ്റർ തന്നെ ലെഫ്റ്റ് ആയിരുന്നു, ഞങ്ങൾ സെൻട്രിസ്റ്റുകളെന്നല്ലേ പറയണത്, ഞങ്ങളുടെ സെൻറ്റർ തന്നെ ലെഫ്റ്റ് ആയിരുന്നു, എല്ലാ തീരുമാനങ്ങളും ലെഫ്റ്റ് ആയിരുന്നു. ഞങ്ങളല്ലേ ഏറ്റവും വലിയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, N N R H M ആ പദ്ധതി കൊണ്ടുവന്നത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ കൊണ്ടുവന്നത്, റൈറ്റ് ടു ഫുഡ് കൊണ്ടുവന്നതൊക്കെ ഞങ്ങളല്ലേ.
അതായത് യഥാർത്ഥ യഥാർത്ഥ
ഞങ്ങളെവിടെ വലതു? ഞങ്ങൾ ആയിരുന്നു ശരിക്കും ഇടതുപക്ഷം.
അല്ല, ഈ നയമാറ്റം പറയുമ്പോൾ പ്രതിപക്ഷമാണ് വികസന വിരോധികൾ എന്ന തരത്തിലൊരു ലൈനെ കൂടി
അല്ലല്ല, അതവർ പറയുമല്ലോ, അത് അവർ പറയുമല്ലോ. അത് തീവ്ര വലതുപക്ഷ ലൈൻ എന്ന് പറയുന്നത് അതാണ്. ഈ സർക്കാരിനെ വിമർശിച്ചാൽ അവർ ദേശവിരുദ്ധരാവും, ബി ജെ പിയുടെ ലൈനാണ്. ഇവിടെ സർക്കാരിനെ വിമർശിച്ചാൽ സംസ്ഥാന വിരുദ്ധരാവും. രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
ഈ കോൺഗ്രസ് ആണ് യഥാർത്ഥ ഇടതുപക്ഷം.
ചേട്ടൻ്റെ പുറകെ പോവാണ് അനിയൻ, അണ്ണനും തമ്പിയാണ്. അണ്ണൻ്റെ പുറകെ തമ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്, കേരളത്തിലെ തമ്പി മറ്റേ അണ്ണൻ്റെ പുറകെ. അതാണ് നടക്കുന്നത്.
അല്ല, കോൺഗ്രസ് കോൺഗ്രസ് ആണൊക്കെ ഇന്ത്യയിലെ യഥാർത്ഥ ഇടതുപക്ഷം.
സംശയം എന്താ? നെഹ്റുവിൻ്റെ കാലം മുതൽ ഞങ്ങളല്ലേ ലെഫ്റ്റ്. ബാങ്ക് നാഷണലൈസേഷൻ നടത്തിയത് ഞങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഈ right to fair compensation act, ഇവരുടെ കാര്യമൊക്കെ പറയണ്ടല്ലോ, right to fair compensation act കൊണ്ടുവന്ന് ന്യായമായ നഷ്ടപരിഹാരം, പാവങ്ങൾ വികസനത്തിന് വേണ്ടി സ്ഥലമെടുക്കുന്ന ആളുകളെ തെരുവിലേക്ക് അയക്കാതെ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊണ്ട് ഞങ്ങളാണ് എല്ലാ ലെഫ്റ്റായിട്ടുള്ള എല്ലാ തീരുമാനവും എടുത്തുള്ളത്. കുലാക്കുകളുടെയും കോർപ്പറേറ്റുകളുടെയും പോക്കറ്റിലായിരുന്ന ഇന്ത്യയിലെ ബാങ്കുകളെ ദേശസൽക്കരിച്ചത് ആരാ? ഇന്ദിരാഗാന്ധിയല്ലേ? എല്ലാം ചെയ്തത് ഞങ്ങളാ. ഞങ്ങളാണ് യഥാർത്ഥ ലെഫ്റ്റ്. ഇവർ റൈറ്റ് എക്സ്ട്രീം, തീവ്ര വലതുപക്ഷം ലൈനാണ്. ബി ജെ പി പോലും നാണം കെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇവരുടെ മുമ്പിൽ. ആ ലൈനാണ്. അതാണ് അവസരവാദ രേഖ എന്ന് പറയുന്നത്. സൗകര്യത്തിനനുസരിച്ച് മാറ്റി പറയുക. ഞാൻ ചോദിക്കട്ടെ, സീതാറാം യെച്ചൂരി രേഖ വായിച്ചെന്ന് എന്നോട് പ്രകാശ് കാരാട്ട് ചോദിച്ചത്. ഞാൻ സീതാറാം യെച്ചൂരിയുടെ ഫാസിസത്തിനെതിരായിട്ടുള്ള ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന നിലപാടായിരുന്നു സീതാറാം യെച്ചൂരിക്ക്. സീതാറാം യെച്ചൂരിയുടെ നിലപാട് വ്യക്തിപരമായ നിലപാടല്ലല്ലോ. പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ നിലപാടാ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പ്രകാശ് കാരാട്ട് ആ ചുമതല വഹിക്കുന്ന പ്രകാശ് കാരാട്ട് എങ്ങനെയാണ് ലൈൻ മാറ്റുന്നത്? അത് ഫാസിസ്റ്റുമല്ല, നവഫാസിസ്റ്റും അല്ല, ആകാൻ സാധ്യതയുണ്ടെന്ന് ആകാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിലെ ബി ജെ പി ഇതര ബി ജെ പി എതിർക്കുന്ന എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒറ്റ വാക്കിലാണ് പറയുന്നത്, ഒറ്റ നാവ്. എന്താ ഇത്? ഫാസിസ്റ്റ് ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇപ്പൊ സി പി എം മാത്രം പറയുന്നു ഫാസിസം അല്ല, നവഫാസിസം ഇല്ല, ആകാൻ ചാൻസ് ഉണ്ടെന്ന്, ആകാൻ ചാൻസ് ഉണ്ട്. അതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റ് മോഡി സർക്കാരിന് കൊടുക്കേണ്ട കാര്യം എന്താ? മോഡി സർക്കാരിനൊരു ഗുഡ് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്ന സി പി എം. അത് കേരളത്തിലെ പിണറായി വിജയൻ അടക്കമുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർമാരുടെ ഭീഷണിപ്പെടുത്തലിലാണ് അത് വഴങ്ങിയിരിക്കുന്നത്. പ്രകാശ് കാരാട്ട് ആ ഗ്യാങ്ങിലാണ്, ഇവരുടെ കൂടെയാണ്, ഇവർ ഭരണം കേൾക്കുന്നത്. അതാണ് പ്രശ്നം.